മാരുതി ഒമിനിക്കും മാരുതി ജിപ്സിക്കും പിന്നാലെ ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ഹാച്ച്ബാക്കും വിപണിയിൽ നിന്നും പിൻവാങ്ങുന്നു. അടുത്ത വർഷം പകുതിയോടെ ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ഇന്ത്യയിൽ നിന്നും വിടവാങ്ങുമെന്ന് മാരുതി സുസുക്കി ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതോടെ രാജ്യത്ത് പ്രാബല്യത്തിൽ വരാനിരിക്കുന്ന സുരക്ഷാ ചട്ടങ്ങളും മലിനീകരണ നിർദ്ദേശങ്ങളുമാണ് മാരുതി ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ഹാച്ച്ബാക്കിനെ പിൻവലിക്കാൻ കാരണം. മലിനീകരണം കുറയ്ക്കുന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ ഒന്ന് മുതൽ നിരത്തിലെത്തുന്ന വാഹനങ്ങളിൽ ബി എസ് സിക്സ് നിലവാരത്തിലുള്ള എഞ്ചിൻ നൽകണമെന്നും സുരക്ഷ ശക്തമായി പാലിക്കണമെന്നും A B S air bag സംവിധാനം ഒരുക്കണമെന്നുമാണ് കേന്ദ്ര നിർദ്ദേശം. ഈ രീതിയിലുള്ള മാറ്റങ്ങൾ ഓൾട്ടോ ഉൾപ്പെടെയുള്ള മോഡലുകളിൽ ചെയ്യുമ്പോൾ വില കുതിച്ചുയരും. അതിനാൽ തന്നെ വിപണിയിൽ തുടരുക പ്രായോഗികമല്ലെന്നാണ് വിലയിരുത്തൽ. നിലവിൽ രണ്ട് പോയിൻറ്റ് അഞ്ച് രണ്ട് ലക്ഷം രൂപയാണ് ഓൾട്ടോയുടെ അടിസ്ഥാന വില. രാജ്യത്ത് വിപ്ലവം സൃഷ്ടിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് മാരുതി എയ്റ്റ് ഹൺഡ്രഡ് വിപണിയിലെത്തുന്നത്. പിന്നീട് പ്രീമിയം വിഭാഗത്തിലേക്ക് ഓൾട്ടോയെ രണ്ടായിരത്തിലാണ് വിപണിയിലെത്തിക്കുന്നത്. തുടർന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന പേരിൽ കമ്പനി രണ്ടാം തലമുറ ഓൾട്ടോ ഹാച്ച്ബാക്കിനെ അവതരിപ്പിക്കുന്നത്. വളരെ വേഗം തന്നെ കമ്പനിയുടെ ഏറ്റവുമധികം വിൽക്കപ്പെടുന്ന കാറുകളിൽ ഒന്നായി ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് മാറി. എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് സി സി പെട്രോൾ എഞ്ചിനാണ് കാറിൽ. നാൽപ്പത്തിയെട്ട് ബി എച്ച് പി കരുത്തും അറുപത്തിയൊൻപത് എൻ എം ടോർക്കും പരമാവധി സൃഷ്ടിക്കും. ഇരുപത്തിനാല് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ വരെ മൈലേജ് ഹാച്ച്ബാക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിലാണ് മാരുതി എയ്റ്റ് ഹൺഡ്രഡ് നിരത്തൊഴിയുന്നത്. ഇപ്പോഴിതാ ഒമിനിയും ജിപ്സിയും പിന്നാലെ ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡും നിരത്തിൽ നിന്നും വിടവാങ്ങുന്നു.